ഇതിങ്ങനെ റിവേഴ്സ് അടിച്ച് റിവേഴ്സ് അടിച്ച് പോകുള്ളൂ. നമസ്കാരം. അപ്പൊ ഞാനിപ്പോ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ടേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ കുമരിമീനവൻ അണ്ണൻ്റെ ഒപ്പം, അതായത് കടലിൽ പോയിട്ട് നല്ല മട്ടിന്റെ മറ്റേ ചൂണ്ടിടണം, ഇന്നേ വരെ ആരും കാണിച്ചിട്ടില്ല ആ ഒരു പണി.
அது இதுவரைக்கும் யாரும் காய்ச்சது இல்லை, நாங்களே காட்டுறது இல்லை.
അപ്പൊ നമ്മുടെ ഈ ഒരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകൾ കേരളത്തിൽ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. 8000 ചൂണ്ട കൊണ്ടുപോയിട്ട് നമ്മുടെ കടലിൽ കൊണ്ടുപോയിട്ടിട്ട് ഏകദേശം ഒരു വെളുപ്പിന് 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്കും പൊക്കിയെടുത്ത് ഇഷ്ടം പോലെ മീനുകൾ. എന്തൊക്കെ മീനുകളാണ് നമുക്ക് കിട്ടണം?
அது நம்ம விலை மீனுன்னு பறியும், தமிழ்நாட்டில் விலை மீன் புளி மீன் எல்லாம் பறியும். அது இஷ்டம் போல கிட்டும், 200 கிலோ 300 கிலோன்னு கிட்டும். நல்ல ரேட் உள்ள சாதனமாக்கும். அது மொத்தத்தில் இவட மட்டுமே ആ പണി നോക്കും.
ഇതുവരെ ആരും കാണിച്ചിട്ടില്ലെന്ന് അണ്ണൻ പറഞ്ഞപ്പോ തന്നെ വേറൊന്നും നോക്കിയില്ല, നേരെ ട്രെയിൻ കയറി ഇങ്ങോട്ട് വന്നിട്ടാ. അപ്പൊ അണ്ണനൊരു ചാനലുണ്ട് കുമരി മീനോ എന്നാണ്. അപ്പൊ നിങ്ങൾ fishing വീഡിയോയും കാര്യങ്ങളും നമ്മുടെ പേജൊക്കെ സപ്പോർട്ട് ചെയ്യണ പോലെ അണ്ണന്റെ വീഡിയോസും കാണാം, അണ്ണനെ സപ്പോർട്ട് ചെയ്യട്ടാ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അങ്ങനെ നമ്മൾ നേരെ പണിക്ക് പോകാനായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഓരോരോ സാധനങ്ങൾ നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വള്ളം കിടക്കണത് നമ്മുടെ മുട്ടം ഹാർബറിലാണ്. അപ്പോൾ രണ്ട് എഞ്ചിനും കാര്യങ്ങളും വേണം, അതുപോലെ തന്നെ മണ്ണെണ്ണ, പിന്നെ പെട്രോള്, സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് പെട്രോള് വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കേണ്ട. ഇനി ഇവിടെ നിന്ന് നേരെ ഈ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ നേരെ മുട്ടം ഹാർബറിലേക്ക് പോകും. ഒരു ഫുൾ റോളിനകത്ത് 700 കൊളുത്തോളം ഉണ്ടാവും. അതും ഒരു മാറ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടായിരിക്കുള്ളൂ ഓരോ കൊളുത്തുകൾ. അതിൽ മെയിനായിട്ട് യൂസ് ചെയ്യണ ഏരിയയാണ് നമ്മുടെ ഈ ഒരു നിപ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ. നിപ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിക്കൂന്തൽ എന്ന് പറയൂട്ടാ. അതാണ് ഇവർ മെയിനായിട്ട് ഈ ഒരു മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ രാവിലെ തന്നെ ഇവർ ഇരയെല്ലാം കാര്യങ്ങളെല്ലാം കോർത്തിട്ട് ഉച്ച സമയങ്ങളിലാണ് കൂടുതലും പണിക്ക് പോണത്. കണ്ട, ഇതുപോലെ ഇര കോർത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു മണ്ണിലിങ്ങനെ പൂത്തി വെക്കും.
തുറക്കും இல்ல
അതങ്ങനെ പൂത്തി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊളുത്തുകൾ ഉടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
நாளைக்கு நீ ஓடு போகும்போது காட்டு அது ஃபுல்லாக.
അങ്ങനെ നമ്മുടെ ആ ഒരു സഞ്ചി എന്ന് പറഞ്ഞാൽ 700 ചൂണ്ടകളോളം ഉണ്ട് കേട്ടോ. അതായത് 700 കൊളുത്തുകളോളം. അതുപോലത്തെ 12 എണ്ണം ഉണ്ടാവും നമ്മുടെ ആ ഒരു കൂട. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം 8000 8400 ചൂണ്ടകളോളമാണ് നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കടലിലേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് കാര്യങ്ങൾ, അതായത് ഐസും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള സാധനവും എഞ്ചിനും അതുപോലെ തന്നെ വള്ളം ഇറക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് നമ്മൾ നേരെ നമ്മുടെ മുട്ടം ഹാർബറിലേക്ക് തിരിക്കേണ്ട. ഈ ഏരിയയിലുള്ള ഒട്ടുമിക്ക ആളുകളുടെയും ഉപജീവന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മത്സ്യബന്ധനം തന്നെയുണ്ട്. അതിൽ പല പല വെറൈറ്റി പണികൾ ഇവരെടുക്കുന്നുണ്ട്. അതിലൊരു പണിയാണ് നമ്മുടെ ഈ ഒരു മട്ടുപണി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നേരെ കൊണ്ടുവന്ന് നിർത്തിയത് നമ്മുടെ ഒരു ഐസ് പ്ലാന്റിൻ്റെ അടുത്തായിരുന്നു. ശരിക്കും നമ്മുടെ കേരളത്തിലെ പോലെ തീരങ്ങളിലായിട്ട് ഐസ് പ്ലാന്റുകളില്ല. തീരങ്ങളിൽ നമ്മുടെ കേരളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരെ ഐസ് പൊടിഞ്ഞ് നേരെ ബോട്ടുകളുടെ ഉള്ളിലേക്ക് വീഴും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടാണ് നേരെ ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. അതുപോലൊരു പ്ലാന്റാണിത്. ആവശ്യത്തിനുള്ള ഐസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുക്കും, എടുത്തിട്ട് നേരെ പൊടിച്ചിങ്ങനെ ബോക്സിലേക്ക് വിടൂട്ടാ. അതിൽ നേരെ നമുക്കിപ്പോൾ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ചാക്ക് 2 ബ്ലോക്ക് ഐസാണ് എടുത്തത്. അതിനകത്ത് 2 ചാക്ക് 3 ചാക്ക് ഐസ് 4 ചാക്ക് മാക്സിമം നമ്മൾ കയറ്റിയിട്ടുണ്ടാവും. കാരണം ഒറ്റ ദിവസത്തെ പണിയല്ലേ. അപ്പോൾ അതിന് മാക്സിമം അത്രയും മതി. അത് നേരെ ഈ ഒരു സ്റ്റോറേജിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഐസ് നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളും.
അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് നമ്മുടെ വള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ. ശരിക്കും നമ്മുടെ കേരളത്തിലെ ബീച്ച് വെച്ച് നോക്കാൻ നേരത്ത് നല്ല വൈബ് സ്ഥലമായിരുന്നു. ഒരാഴ്ചയായിട്ട് ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ഇവരാരും കടലിലേക്ക് പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഇന്നാണ് ഇപ്പോൾ പോണത്. അപ്പോൾ നമുക്ക് കടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് അറിയാൻ പറ്റുള്ളൂ, മീനിൻ്റെ ലഭ്യതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വെള്ളവും ആവശ്യ സാധനങ്ങളെല്ലാം നമ്മ വീണ്ടും നമ്മുടെ വള്ളത്തിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ വള്ളം കരയിലാണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് ഇറക്കേണ്ടതെന്ന് അറിയണ്ടേ. ടയറിൻ്റെ എന്തോ സംഭവമൊക്കെ വെച്ചിട്ടുള്ള ഒരു ഉരുളയുണ്ട് ഇവർ റെഡിയാക്കിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഡാമേജും കാര്യങ്ങളൊന്നും വള്ളത്തിന് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നേരെ എടുത്ത് നമ്മുടെ വള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് വള്ളം നേരെ വെള്ളത്തിലേക്ക് ഇറക്കണത്. നമ്മുടെ നാട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മടലിൻ്റെ പീസൊക്കെ വെച്ച് വള്ളം ഇറക്കണ കണ്ടിട്ടുണ്ട്. കണ്ട ഇതുപോലെ പൊക്കി നേരെ വള്ളം ആ ഒരു നമ്മുടെ ആ ഒരു റബ്ബറുമേലേക്ക് ഇരുത്തിയിട്ട് നേരെ എല്ലാവരും കൂടിയും ചേർന്ന് തള്ളോട്ടെ. തള്ളിക്കഴിയുമ്പോൾ ഈസി ആയിട്ട് അങ്ങോട്ട് നമ്മൾ വള്ളം അങ്ങോട്ട് ഇറങ്ങി പോട്ടെ വെള്ളത്തിലേക്ക്. ഇതേ പോണ പോക്ക് നോക്കി. കാണിക്കമാതാന്നുണ്ട നമ്മുടെ വള്ളത്തിൻ്റെ പേര്. നമ്മുടെ കുമരി മീനവനണ്ണൻ്റെ വള്ളം തന്നെയുണ്ട. ചേട്ടനനിയന്മാരും അതുപോലെ തന്നെ മാമന്മാരൊക്കെ തന്നെയാണ് ഇതിനകത്ത് പണിക്ക് പോണവരും. ഇവർ സ്വന്തക്കാരാണ് മൊത്തം. അങ്ങനെ അതേ വള്ളമൊക്കെ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വള്ളത്തിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രീസറും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ കയറ്റേണ്ട. 4 ഫ്രീസറാണ് നമ്മുടെ ഈ ഒരു വള്ളത്തിലേക്കുള്ളത്. വള്ളത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിലായിട്ട് ഫ്രീസ് ചെയ്യാനായിട്ടുള്ള പരിപാടിയില്ല. അതുപോലെ ഇതിങ്ങനത്തെ ബോക്സുകളായിട്ടാണ് നമുക്കുള്ളത്. അതിനകത്ത് ഐസിട്ടാണ് നമ്മൾ മീനെ ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകണത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കൊളുത്തും അതുപോലെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതേ പെട്രോൾ ശരിക്കും വള്ളത്തിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് പെട്രോള് നമുക്ക് വേണ്ടത്. ബാക്കി ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മണ്ണെണ്ണയിലാണ്. കൂടുതലും ഈ മട്ടുപണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ പണിക്കാണ് നമ്മൾ മെയിനായിട്ട് പോണത്. പക്ഷേ ഈ ഒറ്റ ദിവസത്തെ പണിക്ക് തന്നെ ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ 15,000 to 20,000 രൂപ വരെയും ചിലവ് വരും. അത് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇര മാത്രം എടുക്കാൻ നേരത്ത് 7,000 8,000 രൂപയോളം ഇരക്കാവും. ഈ പൊടി നിപ്പിൾ പൊടിക്കൂന്തൽ വാങ്ങാൻ നേരത്ത് വില അനുസരിച്ചാണ് അതിൻ്റെ വില മാറുന്നത്. 7,000 രൂപ 8,000 രൂപയൊക്കെ ഈ ഇരക്കാവൂട്ടെ. അതുപോലെ നമ്മുടെ മണ്ണെണ്ണ, പിന്നെ പെട്രോള്, പിന്നെ നമ്മുടെ ഒരു സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന ഒരു വണ്ടിക്കാശും കാര്യങ്ങളും വരും. അതുപോലെ തന്നെ ഈ ഇര കൊളുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിക്ക് പോകണവരായിരിക്കില്ല. അവരൊരു ഉച്ചക്ക് 2:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നത് പിറ്റേ ദിവസം വെളുപ്പിനായിരിക്കുള്ളൂ. ഉച്ചയാകുമ്പോഴേക്കും വീണ്ടും പോകും. അപ്പോൾ നാട്ടിൽ നിൽക്കണ കരയിൽ നിൽക്കണ 2 പേരല്ലെങ്കിൽ 3 പേരായിരിക്കുള്ളൂ ഇര കൊളുത്തണത്. അവർക്ക് ഒരു നിശ്ചിത തുക ഇവർ കൊടുക്കോട്ടെ. അങ്ങനെ അത് എഞ്ചിനും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് നേരെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഏകദേശം ഒരു 4-5 മണിക്കൂർ തോട്ട് വിടുന്നുണ്ട് കേട്ടോ. ഡബിൾ എഞ്ചിനിലാണ് പോണത്. മാക്സിമം ഒരു 20 കിലോമീറ്റർ 18 കിലോമീറ്റർ സ്പീഡൊക്കെ നമുക്ക് ഈ ഒരു വള്ളത്തിൽ കിട്ടോട്ടാ. അപ്പോൾ അതെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് വള്ളം ഇറക്കിയിട്ട് കടലിലേക്ക് പോകട്ടെ. ഇറങ്ങിയപ്പോൾ തന്നെ ഒരു എഞ്ചിനകത്ത് എയർ പിടിച്ചാരണം പെട്രോൾ കയറുണ്ടായില്ല. അങ്ങനെ നേരെ അതഴിച്ചപ്പോൾ തന്നെ റെഡിയാക്കി. പിന്നെ 2 എഞ്ചിനും വെച്ച് ഒരു തള്ളിക്കലാണ്ട് നേരെ നമ്മുടെ ഉൾക്കടലിലേക്ക്. ഇനി ഏകദേശം ഒരു 4-5 മണിക്കൂർ നമ്മൾ ഈ കടലിൽ കൂടെ ചാടി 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 പോകും. ഈ വള്ളത്തിൽ നിന്നുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചെറുതായതിൻ്റെ വലിയ തിരമാലകൾ വരുമ്പോൾ ഇങ്ങനെ ചാടി ചാടി മുകളിൽ കൂടി ഇങ്ങനെ കീറി മുറിച്ച് പോകണ ഇരിക്കാനും അതുപോലെ തന്നെ ആ ഒരു സൗണ്ടൊക്കെ നല്ല രസമുണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു വള്ളത്തിൽ പോകാനായിട്ട്. അപ്പോൾ അതെ നല്ല പച്ചക്കടലാണ്. അഴി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കടലിൻ്റെ ആ ഒരു കളർ നോക്കി.
ഒരുപാട് പേർക്ക് അറിയാനും പറ്റും, ബോട്ടുകളെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് കുറേയധികം അപകടങ്ങൾ പറ്റണത് നമ്മൾ ഇതുപോലത്തെ ചെറിയ ഫൈബർ വള്ളത്തിലാണ്. കാരണം അഴിയിലിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ വള്ളം മറിക്കാറുണ്ട് കടൽ കൂടുതലുള്ള സമയങ്ങളിൽ. അതുപോലെ തന്നെ ചില തിരകളിൽ വള്ളം സ്ട്രോങ് അല്ലാന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പൊക്കിയിട്ട് ഒരൊറ്റടി അടിക്കുമ്പോൾ രണ്ടായി പോകും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുമരി മീനാണ്ടാ എഞ്ചിൻ ഓടിച്ചുകൊണ്ടിരിക്കണ്, വെച്ച് അങ്ങോട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളം അങ്ങോട്ട് തെറിക്കണതിൻ്റെ പേരിൽ നമ്മുടെ മാമൻ, പുള്ളിക്കാരൻ്റെ മാമനാണ്, പുള്ളിക്കാരന് ഇവിടെ മറ്റേ ഷീറ്റൊക്കെ പച്ചക്കളറുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് മൂടി പോച്ചിക്കേണ്ട. അപ്പോൾ തൊട്ടടുത്ത ഇവിടെ ഒരു ചൂണ്ട ബോട്ട് പോണൊരു കാഴ്ച ഉണ്ട്. നമ്മുടെ ഈ ഒരു കൊല്ലം തൊട്ട് നമ്മുടെ ഒരു മംഗലാപുരം അങ്ങോട്ട് പോകുന്ന ആ ഒരു സൈഡ് വരെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, പലരും പറഞ്ഞ് കേട്ടേക്കണ ഒരു കാര്യമുണ്ട്, ആരും തെറിയൊന്നും പറയരുത്. അപ്പോൾ ആ ഒരു കടലെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും പരപ്പൻകടൽ എന്നാണ് പറയണത് നമ്മുടെ ഈ ഒരു ഏരിയ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ. ഈ കേരള തീരങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങൾ തൊട്ട് ഈ ഒരു സ്ഥലം വരെ പരപ്പൻകടലാണ്. കാരണം അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ബോട്ടുകളും കാര്യങ്ങളൊക്കെ വല വലിക്കാനായിട്ട് പരപ്പൻകടലിലേ പറ്റുള്ളൂ. നമ്മുടെ ഈ പാര്, അതായത് പാറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വല വലിക്കാനായിട്ട് പറ്റില്ല. എല്ലായിടത്തും ഉണ്ടെന്നല്ല പറയണത്, ചില സ്ഥലങ്ങളിൽ കേരളത്തിൽ നമ്മുടെ ഈ ഒരു പാറക്കൂട്ടങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു നമ്മുടെ ഈ കൊല്ലം കഴിഞ്ഞ്, അതായത് തിരുവനന്തപുരം, കുളച്ചൽ, കന്യാകുമാരി ആ സൈഡിലേക്ക് വരാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പാരുകടലാണ്. പാരുകടൽ എന്ന് വെച്ചാൽ നമ്മുടെ പാറക്കടലാണ്. എവിടെ നോക്കിയാലും ഓരോരോ പാറകളായിരിക്കുള്ളൂ. അത് മാത്രമല്ല ഇവിടുത്തെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആഴം കൂടിയ കടലുമാണ്. ബോട്ട് ആങ്കർ ചെയ്തിട്ടാണ് നോക്കിയത്, കെട്ടിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആങ്കർ ചെയ്തിട്ടുണ്ട് പോയേക്കാണ്. വള്ളത്തിൽ വന്നായിരിക്കുള്ളവർ ഇനി കയറുന്നത്. അതുപോലെ തന്നെ കരയിൽ നിന്ന് കടൽ കാണാൻ വളരെയധികം ഭംഗിയാണെന്ന് പറയണേക്കാളും ഞാൻ യോജിക്കണത് കടലിൽ നിന്ന് കര കാണാനായിട്ട് അടിപൊളിയാണെന്നാണ്. ഓരോരോ സ്ഥലങ്ങൾ കടലിൽ നിന്ന് കരയിലേക്ക് നോക്കാൻ നേരത്ത് കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ, അടിപൊളിയാണ്. അപ്പോൾ അതെ, നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ചെറിയ GPS-ൻ്റെ സഹായത്തോടെയാണ് കടലിൽ പോകാൻ നേരത്ത് നമുക്ക് വഴി മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ GPS കേട്ടോ. അതുപോലെ തന്നെ കന്യാകുമാരി വിവേകാനന്ദ പാറ ഉണ്ടാ കാണുന്നത് കണ്ട, അങ്ങറ്റത്തേക്കാണ് കാണുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് പോകണില്ല, ഇവിടെ നിന്ന് നമ്മൾ നേരെ പടിഞ്ഞാട്ട് കയറുകയാണ്. പടിഞ്ഞാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 35 കിലോമീറ്ററോളം നമ്മ ഇനി ആഴക്കടലിലേക്ക് കയറിയിട്ടാണ് നമ്മൾ ചൂണ്ടിടാനായിട്ട് പോണേണ്ടത്. അപ്പോൾ ഇത്ര നേരം നമ്മ ഇങ്ങനെ ചാടി ചാടിയാണ് പോയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ചരിഞ്ഞ് ചരിഞ്ഞാണ്ട് പോണ കണ്ട. അങ്ങനെ നമ്മുടെ മണ്ണെണ്ണ തീർന്നു പോയിട്ട് അത് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ ഓടിക്കുന്ന ആൾ ഫുൾ ടൈം നനഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഏറ്റവും ബാക്കിലാകുമ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് കുത്തണ വെള്ളം മൊത്തം ബാക്കിലേക്കായിരിക്കുള്ളൂ തന്നെ. അപ്പോൾ സൂര്യൻ താഴാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ തോട്ടം കൊണ്ടിട്ട് ഉള്ളിലേക്ക്. വലിയ രീതിയിലുള്ള റേഷനും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു വള്ളത്തിലില്ല കേട്ടോ. കാരണം ഒറ്റ ദിവസത്തെ പണിക്കാണല്ലോ നമ്മൾ പോണത്.
അമ്പലത്തിൽ നിന്ന് വാങ്ങിയാണ് തിരുവിഴ നടക്കണ.
അപ്പോൾ ഇത് നമ്മുടെ മണ്ടേക്കാട് അമ്പലത്തിൽ ഉത്സവം, അതിൻ്റെ പേരിൽ അവിടെ നിന്ന് കുറച്ച് മധുരപലഹാരങ്ങൾ വാങ്ങിച്ചാണ് കഴിക്കാനായിട്ട് പോണ വഴിക്ക് കണ്ട.
എന്നാ
സമയം ഏകദേശം ഒരു 6:30 ആയി വന്നിട്ടാ. സൂര്യൻ പയ്യെ പയ്യെ താന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ചൂണ്ടപ്പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഓരോന്നോരോന്ന് നമ്മുടെ ആ ഒരു സ്റ്റോർ റൂമിൽ നിന്ന്, കുഞ്ഞ് സ്റ്റോർ റൂമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റും അതുപോലെ തന്നെ വേറെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ പയ്യെ പയ്യെ സൂര്യൻ ഇങ്ങനെ താന്ന് പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പം ചുറ്റുവട്ടത്തൊക്കെ നോക്കാൻ നേരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പോലുമില്ല, നമ്മുടെ ഈ ഒരു വള്ളം മാത്രമേ ഉള്ളൂ. പോണ വഴിക്ക് ഏതെങ്കിലും വള്ളക്കാരുണ്ടെങ്കിൽ കണ്ടാൽ കണ്ട്, രാത്രിയായി കഴിയുമ്പോൾ ലൈറ്റ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റൂട്ടാ. അപ്പോൾ ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും, മിന്നാമിന്നി എന്നാണ് പറയണത്. ഇത് വെട്ടത്തിൽ കത്തൂല, ഇരുട്ടത്ത് നമ്മൾ കാണിക്കുമ്പോൾ മാത്രമേ ഈ ഒരു ലൈറ്റ് കത്തുള്ളൂ. അതെ കാണിച്ചു തരാം. നമ്മളിത് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടിടാൻ നേരത്ത് നേരെ വെള്ളത്തിലേക്ക് ഇടാനാണ്, ചൂണ്ടയുടെ അറ്റോടെയെന്ന് കണ്ടുപിടിക്കാനായിട്ട്. അപ്പം ഞാൻ ഏറ്റവും മുമ്പിൽ ആ റോപ്പുമേക്കെ പിടിച്ചെന്ന് എന്നാലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൈവിട്ട് കഴിഞ്ഞാൽ തെറിച്ച് പോകും വെള്ളത്തിലേക്ക്. ആസ്വദിച്ചുകൊണ്ടിരിക്കേണ്ട. ശരിക്കും ഈ ഒരു ഇത്രയും ദൂരം വന്ന് പണിയെടുത്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് തന്നെയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വീണ്ടും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ചേട്ടന്മാരെല്ലാ കാര്യങ്ങളും, അതായത് പണി തുടങ്ങാനായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ നോക്കി നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അപ്പം ഇനി നേരെ നമ്മുടെ ആ ഒരു ചൂണ്ട അങ്ങോട്ട് തുറക്കുക. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ എരയാണ് ആ ഒരു മണ്ണിൻ്റെ ഉള്ളിലിട്ട് വെച്ചേക്കണം. അതങ്ങനെ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോളിങ്ങിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകാൻ നേരത്ത് എര തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുങ്ങാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അതെ നമ്മുടെ ഒരു ചൂണ്ട അങ്ങോട്ട് ഇടേണ്ട, ആദ്യം തന്നെ ലൈറ്റ് ഇട്ട് അത് കഴിഞ്ഞ് ആ ഒരു പാട്ട് ഇട്ടിട്ടുണ്ട്, അത് പൊന്തി കിടക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഒരു എക്സ്ട്രാ റോപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. റോളും എന്തിനാണ് ഈ പറഞ്ഞ മണ്ണിടണേന്ന് പലരും ചിന്തിക്കണ്ടാവും. നമ്മുടെ ഈ ഒരു എര ഓരോന്നോരോന്നായിട്ട് പോകുമ്പോൾ വള്ളം നല്ല സ്പീഡിലായിരിക്കുള്ളൂ പോകുന്നത്. അപ്പോൾ ഈ ഒരു റോൾ അങ്ങനെ പാടി തന്നെ വെള്ളത്തിലേക്ക് പോകാതിരിക്കാൻ നേരത്തെ ഈ മണ്ണിടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് കിട്ടുമ്പോൾ താനെ ഇങ്ങനെ ചുറ്റി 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 അങ്ങനെ പോകുള്ളൂ. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അതെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ആ ഒരു കുളത്തങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ട് ഈ കാണുന്ന. അപ്പോൾ ആ ഒരു PVC pipe എടുത്ത് അങ്ങനെ വെച്ച് കൊടുത്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിൻ്റെ ഒരു ഭാഗത്തും കുടുങ്ങാതെ സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കണ്ടതേ നമ്മുടെ ആ റോള് കറങ്ങി കറങ്ങി വെയിറ്റ് ഉള്ളതിൻ്റെ മണ്ണിടുമ്പോൾ വെയിറ്റ് കിട്ടും. വെയിറ്റ് ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പാടി ആ റോള് നേരെ കടലിലേക്ക് പോകില്ല. കണ്ട ഇങ്ങനെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം റോള് നമ്മുടെ ചുറ്റാണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പയ്യെ പയ്യെ ഇങ്ങനെ പോകണ്ട. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ 5000 കുളത്തിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആദ്യം ഇട്ട് കൊടുത്ത് പോയി നമ്മൾ പിടിച്ചിട്ട് എങ്ങനെയാണ് മീനിൻ്റെ ലഭ്യതയെന്ന് നോക്കിയിട്ട് അടുത്ത 5000 നമ്മൾ ഇവിടെ ഇടുള്ളൂ. ഒരു കൊട്ടയിലുള്ള 700 ചൂണ്ടകളുടെ ഏകദേശം സെൻറ്ററായെന്ന് മനസ്സിലാകുമ്പോഴേക്കും നമ്മൾ നേരെ വെയിറ്റ് കെട്ടി കൊടുക്കട്ടെ. വെയിറ്റ് കെട്ടി കൊടുക്കുമ്പോഴേ ഈ ഒരു ചൂണ്ട നമ്മുടെ കടലിൻ്റെ അടിയിലേക്ക് ഇറങ്ങുള്ളൂ. ശരിക്കും നമ്മിപ്പോൾ ഈ പണിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൻ്റെ അടിയിൽ പാര്, അതായത് പാറുള്ള സ്ഥലത്ത് മാത്രമേ നമ്മുടെ ഈ ഒരു മട്ട് ചൂണ്ടിട്ടിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമീൻ എന്ന് പറയും. അതാണ് ഇവിടെ ഏറ്റവും ടേസ്റ്റുള്ള മീനും വിലയുള്ള മീനും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ കലവ, പിന്നെ നമ്മൾ കണ്ടതും കാണാത്തതായിട്ടൊക്കെ ഉള്ള മീനാണ് ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ ഈ കടലിൽ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5000 ചൂണ്ടോളം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ ഓടിപ്പോണ് ഏറ്റവും ആദ്യം ഇട്ടാൽ നമ്മുടെ ആ ഒരു ചൂണ്ട പൊക്കാനായിട്ടാണ്. അവിടെ നിന്ന് നമ്മിങ്ങനെ പൊക്കി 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 വരും. അങ്ങനെ വരാൻ നേരത്ത് എന്തോരം നമുക്ക് മീൻ കിട്ടണ്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ കിട്ടണതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ തന്നെ ഇടും, അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോകട്ടെ. നമ്മൾ ആദ്യം ഇട്ട് പോയ ആ ഒരു ചൂണ്ടേണ്ടി കാണുന്നത് അതിൻ്റെ ലൈറ്റാണ് ഈ പൊക്കിയെടുക്കുന്നത്. ശരിക്കും നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം മുന്നോട്ട് നമ്മുടെ ഈ ഒരു 5000 ചൂണ്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പം നേരെ പോയിട്ടിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ചൂണ്ട വന്ന് പൊക്കിയാണ് ചെയ്യണത്. ശരിക്കും സ്രാങ്കിനൊരു ഊഹം ഉണ്ടാവും എവിടെയാണ് കിടക്കണേന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ വന്ന് പൊക്കണേടാ. മീൻ കിട്ടൽ കുറവാണ്ടാ, നമ്മുടെ ഈ കാറ്റും ഇതൊക്കെ ഉള്ളതിൻ്റെ പേരിൽ, അത് കഴിഞ്ഞ് വന്നതിൻ്റെ പേരിൽ മീൻ കിട്ടൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ മീനാണ് വന്നേന്നുള്ളത് കേട്ടാ. ഇതേ നോക്കി ഈ ഒരു മീനൊക്കെ നോക്കി, ഉണ്ണിമേരി കൂട്ടിരിക്കണ്ട, പക്ഷെ ഉണ്ണിമേരി അല്ല, ഇത് വേറെന്തോ മീനാണ്ട് കണ്ട. അതുപോലെ ഇവരുടെ ഇവിടെ ഈ ഒരു മീനെ പറയണത് പുളിമീൻ എന്നാണ്ട് ഇവരെ പറയണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, വ്യത്യസ്തമായിട്ടുള്ള മീനുകളുണ്ടല്ലോ.
വെള്ളമീൻ.
ഇതിപ്പോ
വെള്ളമീൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മുടെ ഈ പറഞ്ഞ ഈ കുളച്ചില ആ ഒരു ഏരിയയിൽ മാത്രമേ ഈ ഒരു മീനെ കിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിലെ കടലിൽ കിട്ടൂല, കാരണം അത് പരപ്പൻ കടലാണ്. ഇവിടുത്തെ കടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാറയും കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ അതിന്റെ മേളിൽ ഇതുണ്ടാവുള്ളൂ. വെള്ളമീൻ എന്ന് പറയും, നല്ല ടേസ്റ്റ് ഉള്ള മീനാണ്.
അതുപോലെ വേറൊരു വെറൈറ്റി മീനെ കാണിച്ചു തരാട്ടാ. ഇതൊക്കെ നമ്മൾ ശരിക്കും വലിയ ബോട്ടിൽ പോകാൻ നേരത്ത് നമുക്ക് കാണൽ കുറവായിരിക്കുള്ളൂ. കാരണം ഇത് കൂടുതലും നമ്മുടെ ഈ പാറയുടെ അടുത്തൊക്കെ താമസിക്കണ ഒരു മീനായിരിക്കുള്ളൂ. നോക്കി, അടിപൊളി മീനല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഈ പാറയുടെ അടുത്തുള്ള മീൻ കഴിക്കാനായിട്ട്. വീണ്ടും നമ്മുടെ ചൂണ്ട വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കേണ്ട. മീനിൻ്റെ ലഭ്യത കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്റ് കഴിഞ്ഞ് ഇപ്പോഴാണ് വന്നത്. അപ്പോൾ സാധാരണ കിട്ടണേലും കുറവുണ്ട്. അതെ, ഇതെന്താണ് ഈ വന്ന്? ആ ഇത് നോക്കി, മീൻ മാത്രമല്ല കേട്ടോ നമ്മുടെ ആ ഒരു ചൂണ്ടക്കുളത്തിനകത്ത് കിട്ടുന്നത്.
എന്താണ്
ഈ പാറയമൊക്കെ ഉടക്കിക്കണ ആങ്കറുകളില്ലേ, ഇത് അതുപോലെ ഒരു ആങ്കർ കിട്ടിയുണ്ടോ കുളത്തുമ്മ കുടുങ്ങി.
ആങ്കറ?
അതുപോലെ ദേ വേറൊരു സാധനം നോക്കി, ഇതാണ് നമ്മുടെ കടലിലെ ഒരു പാറയുടെ ഒരു പീസാണ്ട് ഈ കാണുന്ന കണ്ട കടലിൻ്റെ ഈ ഒരു പാരാണ് ആ കാണുന്ന കടൽപ്പാരി.
അതെന്താണ് പാര?
ഇതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളും അതുപോലെ മീനൊക്കെ ഒന്ന് നിൽക്കണ്ടാവും കണ്ട.
ഇതിന്റെ മുകളിലൊക്കെ ആയിരിക്കുള്ള മീൻ നിക്കണ.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഈ ഒരു കടലിലെ ആ ഒരു പാറയും കാര്യങ്ങളും ചെടിയും ഉണ്ട് അതിൽ. ആ അതായത് ഇത് സാധനത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ ഉടുമ്പൻ സ്രാവ് വേണ്ട മീൻ കിട്ടിക്കൊണ്ടിരിക്കണേ ഈ കാണുന്നത്. ഉടുമ്പൻ സ്രാവ്, ഉടുമ്പൻ സ്രാവ്, ഉടുമ്പൻ സ്രാവ് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കണ്ടോ. അതേ നമുക്ക് ഓരോ മീനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ട. കിട്ടൽ തുടങ്ങി കഴിഞ്ഞാൽ ചറവറേ ചറവറേന്നും പറഞ്ഞിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതേ കലവേ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇവിടെ കിട്ടണമെന്ന് പറഞ്ഞാൽ എല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു മീനാണ്.
ഉച്ചക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലുള്ള ഭക്ഷണമാണ്. അത് ഓരോരുത്തർ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ചെയ്യണം ഇതുപോലെയുള്ള ചെറിയ ചോറ്റുപാത്രത്തിൽ. പിന്നെ പണി ഒതുങ്ങുന്നതനുസരിച്ച് അത് ഓരോരുത്തർ കഴിക്കുകയും ചെയ്യോട്ടെ.
നമ്മുടെ പാറക്കൊഞ്ചാണ്, പാറക്കൊഞ്ച് ചൂണ്ടയെ കിട്ടിയാണ്. നോക്കിയേ സാധനം കണ്ട, ഇതിങ്ങനെ റിവേഴ്സ് അടിച്ച് റിവേഴ്സ് അടിച്ച് പോകുള്ളൂ. കണ്ടാ? നോക്കിയേ.
അങ്ങനെ നമ്മൾ പിടിച്ച മീനുകളെല്ലാം നേരെ ഐസ് ചെയ്യണ ഒരു കാഴ്ചയാണ് ഈ കാണുന്ന. കാറ്റൊക്കെ കഴിഞ്ഞ് വന്നേക്കണ കാരണം മീനിൻ്റെ ലഭ്യത കുറവായതിൻ്റെ പേരിൽ നാളെ വന്നിടുള്ളൂ ബാക്കിയുള്ള ചൂണ്ടകൾ. ഇപ്പം നമ്മൾ 5000 ചൂണ്ടിട്ടിട്ട് കുറവാണ് കിട്ടുന്ന മീൻ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ വെള്ളമീൻ. കഴിക്കാനായിട്ടൊരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മുതൽ തന്നെയുണ്ട്. ചൂണ്ട സാധനങ്ങളെല്ലാം തിരിച്ച് നമ്മൾ വള്ളത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കരയിലേക്ക് ഓടിപ്പോയാണ്. ഗാർമിൻ്റെ ചെറിയൊരു GPS ആണ്ടി കാണണം. പൊതുവേ ഇങ്ങനത്തെ ഫൈബർ വള്ളത്തിൽ ഇങ്ങനത്തെ GPS ആയിരിക്കും ഉപയോഗിക്കണം. 2.5 മണിക്കൂർ തോട്ടത്തിനൊടുവിൽ നമ്മുടെ കരയിലെ വെട്ടോണ്ടി കാണുന്നത്. ഇനി നേരെ ഈ പിടിച്ച മീനെല്ലാം ഹാർബറിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം അടുത്തൊരു ഭാഗമായിട്ടാണ് ഇറക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീണ്ടും കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.